അയ്യോ, എന്ത് രസമല്ലേ കാണാൻ.
ഒരെണ്ണം മേടിച്ചാലോ?
നല്ല പൈസയാവില്ലേ?
ഇപ്പൊ ആണെങ്കിൽ വാങ്ങിക്കാം. 20 മുതൽ 70% വരെ ഓഫർ ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും. അതായത് ഇപ്പോൾ ഫർണിച്ചർ ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, ഫ്രാഗ്രൻസ് ആയിക്കോട്ടെ, കാൻഡിൽസ് ആയിക്കോട്ടെ, ഒരു വീട് ഭംഗിയാക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ വേണം അതൊക്കെ ഇപ്പൊ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അതും കുറഞ്ഞ പ്രൈസിൽ. കാര്യം ഇവിടെ ഇയർ എൻഡിങ് സെയിൽ നടക്കാം.
വെറുതെ കുറച്ച് പ്രൊഡക്ട്സ് അല്ല, ഓരോ പ്രൊഡക്റ്റിലും ആർട്ട് ഫീൽ ചെയ്യുന്ന പോയറ്റിക് വൈബ് ഉള്ള പ്രൊഡക്ട്സ്. ഇതേ നോക്കി, ഈ കാൻഡിൽസ് ഒക്കെ എന്ത് ക്യൂട്ടാണ്.
ഈ ഒരു ടർക്കിഷ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. കാര്യം അത്രയും കളക്ഷൻസ് ആണ്.
ഇപ്പൊ ഈ ലിവിങ് ഏരിയ ഒക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്ക്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ദാ ഇതേപോലെ ഒരു ഡൈനിങ് ഏരിയ ഒക്കെ നമ്മുടെ വീട്ടിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും വളരെ കുറഞ്ഞ റേറ്റിൽ. ഇനിയിപ്പോ ഹോം അപ്ലയൻസസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അത്രയും കളക്ഷൻസ് ആണ്. ടർക്കിഷ് മാർക്കറ്റിന്റെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ഒമാൻ അൽഹയിലെ NMC ഹോസ്പിറ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് മെയിൻ റോഡിലാണ്.
അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റ്സിന്റെ വലിയ കളക്ഷൻ.
കിച്ചണിലേക്ക് ആവശ്യമായ വെറൈറ്റി പ്ലേറ്റ്സ് ആൻഡ് ബൗൾസ് ഒക്കെ ദാ ഈ ഒരു സെക്ഷനിലുണ്ട്.
ബെർലിംഗർ ഹൗസിന്റെ കിച്ചൺ അപ്ലയൻസസ്, ഇത് ന്യൂ അറൈവൽ ആണ്, ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്.
ഈ ഒരു നൈഫ് ഒക്കെ നിങ്ങൾ നോക്കി, അതായത് ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആണ്. ഗ്രാനൈറ്റിന്റെ ഇതാ ഈ ഒരു 3 പീസിന്റെ ഈ ഒരു കുക്കിംഗ് സെറ്റ് ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ഇപ്പോൾ ഇതും 20 to 70% ഓഫറിൽ വാങ്ങിക്കാം.
ഇനി ആക്സസറീസിലേക്ക് വന്നാലോ, നിങ്ങൾ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കേട്ടോ, കാരണം അത്രയും രസമുള്ള കളക്ഷൻസ് ആണ്.
ഇൻഡോർ മാത്രമല്ല, ഔട്ട്ഡോർ ഫർണിഷിങ്ങിന് പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
സ്വിംഗ് ചെയർ ഒക്കെ വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങിച്ചോ, കാര്യം എന്താ, ഓഫർ ഉണ്ടല്ലോ.
ഇനി കുട്ടികൾക്കും വേണ്ടിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബേബി സ്ട്രോളറും തൊട്ടിലും ടോയ്സും ഒക്കെ ഉൾപ്പെടെ എല്ലാം കിട്ടും. ബെഡ്റൂം സെറ്റ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ കളക്ഷൻസും. ഇനിയിപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ റൂം, കിഡ്സ് റൂം സെറ്റ് ചെയ്യണോ, അതിന് പറ്റിയിട്ടുള്ള എല്ലാ കളക്ഷൻസും കിട്ടും.
അങ്ങനെ ഫേർണിച്ചർ ഐറ്റംസിലേക്ക് വന്നാൽ പറഞ്ഞു തീരാത്തത്ര ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്.
കേർട്ടൻസിന്റെ കാര്യത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതേപോലെ നമുക്ക് കാറ്റലോഗ് നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്യാം.
ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒന്ന്.
അതായത് ഇപ്പോൾ ഡൈനിങ് റൂം ആയിക്കോട്ടെ, ലിവിംഗ് റൂം ആയിക്കോട്ടെ, ബെഡ്റൂം ആയിക്കോട്ടെ, കുട്ടികളുടെ റൂം ആയിക്കോട്ടെ, ഇതൊക്കെ സെറ്റ് ചെയ്യാൻ മാത്രമുള്ള കളക്ഷൻസ് ഇവിടെ നിന്ന് കിട്ടും. പിന്നെ ഇപ്പോൾ മേടിച്ചു കഴിഞ്ഞാൽ എന്തെടുത്തു കഴിഞ്ഞാലും 20 മുതൽ 70% വരെ ഓഫറുണ്ട്.
അതുമാത്രമല്ല, ഫർണിച്ചർ ഐറ്റംസിലാണെങ്കിലോ 2 ഇയർ വാറന്റി ഉണ്ട്. ഡിസംബർ 31 വരെയാണ് ഈ ഒരു പ്രൊമോഷൻ നടക്കുന്നത്.
പിന്നെ പേര് പോലെ ടർക്കിഷ് മാർക്കറ്റ് ആണ്. എല്ലാ പ്രൊഡക്ട്സും ടർക്കിഷ് പ്രൊഡക്ട്സ് ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടില്ലല്ലോ.
ഒരു കാര്യം കൂടി, ഈ ഹോം ഫർണിഷിംഗ് മാത്രമല്ല ഓഫീസ് ഫർണിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസിന്റെയും ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്.
അതും ഈ ഒരു ഓഫറിൽ തന്നെ മേടിക്കാം. ടർക്കിഷ് മാർക്കറ്റിന്റെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ഒമാനിലെ അൽ ഹെയിലിൽ നമ്മുടെ NMC ഹോസ്പിറ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് മെയിൻ റോഡിൽ തന്നെയാണ്.
ഡിസംബർ 31 വരെയാണ് ഈ പ്രൊമോഷൻ നടക്കുന്നത്. പെട്ടെന്ന് ഒന്ന് വാങ്ങിച്ചോ.